ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാം രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹം അഹം ഇതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഓരോ ചിത്തവൃത്തിയാണ് ഒരു ജന്മത്തിന് കാരണമായിരിക്കുന്നത്. ചിത്തവൃത്തികളുടെ നിവർത്തി, അതിനെയാണ് മോക്ഷം എന്ന് പറയണത്. ചിത്തം ശിരിത് അശയ സംസാരം നമ്മൾ നേരത്തെ കണ്ടു ഭഗവാന്റെ തന്നെ ഒരു കൃതിയിൽ. കുറച്ച് ചിത്തത്തിന്റെ ചലനത്തിനെയാണ് നമ്മൾ ജന്മം എന്ന് പറയണത്, ജനിച്ചു എന്ന് പറയണത്. മനസ്സ് ജനിച്ചു, ജ്ഞാനികൾക്കെല്ലാം അതുണ്ട്. ഗുഹനമശിവായർന്ന് തിരുവണ്ണാമലയില് സ്കന്ദാശ്രമത്തിൽ നിന്ന് താഴെ ഇറങ്ങി വന്നാലുണ്ട്, അവിടെ ഒരു അമ്പലമൊക്കെ വെച്ചിട്ടുണ്ട്. ഗുഹനമശിവായർ എഴുതിയിരിക്കുന്ന ഒരു കൃതിയിൽ പറയാണ്, അമ്മയുടെ മുലപ്പാല് ഞാൻ കുടിച്ചതിൻ്റെ കണക്ക് ഞാൻ ആലോചിച്ചു നോക്കിയാൽ പാൽക്കടലിൽ കിടക്കണ മഹാവിഷ്ണുവിൻ്റെ കടല് തോറ്റുപോകും, അത്രയ്ക്ക് പാല് കുടിച്ചിരിക്കണു എന്ന് വെച്ചാൽ അത്രയ്ക്ക് ജന്മം ജനിച്ചിരിക്കണു ഞാൻ. പുല്ലായി, പുഴുവായി, പൂണ്ടായി, പൽവിറകമായി, പാമ്പായി, പറവയായി, മനിതനായി, പേയായി, കണങ്ങളായി, എന്തൊക്കെയോ ജന്മം എടുത്തിട്ടാണ് നമ്മളിപ്പോ ഈ മനുഷ്യജന്മത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് സ്മൃതിയില്ല അതിനെപ്പറ്റി, എന്തൊക്കെ ആയിരുന്നു, ഇനി എന്തൊക്കെ ആവാൻ പോണു. ഈ രണ്ട് ലോജിക്കും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരണ രീതിക്ക് വച്ചിട്ടില്ല.
അതിനെ മാച്ചിരിക്കണു. തിരോധാനകരി ഈശ്വരി, അതിനെ തിരോധാനം ചെയ്തു വച്ചിരിക്കണു, മറച്ചു വച്ചിരിക്കണു നമ്മളിൽ നിന്ന്. അപ്പൊ ചിത്തത്തിന്റെ വിക്ഷേപം പതുക്കെ പതുക്കെ കുറയും തോറും നമ്മൾ മുക്തനായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഫ്രീഡം കംപ്ലീറ്റ്ലി അതിൻ്റെ സർക്കംഫറൻസ് കൂടിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ലിമിറ്റഡ് ആയിക്കൊണ്ടേയിരിക്കണം. ഓരോരോ വസ്തുക്കളിൽ ഓരോരോ എക്സ്പെക്ടേഷൻ്റെ പിന്നാലെ ഓടി നമ്മൾ ലിമിറ്റഡ് ആയിക്കൊണ്ടേയിരിക്കണം. ഈ ലിമിറ്റേഷനെ ആര് എക്സ്പാൻഡ് ചെയ്ത് അൺലിമിറ്റഡ് ആക്കണോ അയാളെയാണ് നമ്മൾ ദേശികൻ എന്ന് പറയുന്നത്, ഗുരു എന്ന് പറയുന്നത്. പലരും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഗുരു നമുക്ക് ആശ്വാസമായിട്ട് പലതരത്തിലുള്ള വചനങ്ങളൊക്കെ തരണത്. പോയട്രിയെ പോലെയൊക്കെ ഉണ്ട് പലതും. ഇപ്പൊ അക്ഷരമണമാല എടുത്ത ഐമ്പുല കൾവർ അകത്തിനി പോകുമ്പോത് തകത്തിനി ഇല്ലയോ അരുണാചല. അഞ്ച് ഇന്ദ്രിയങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് കയറി എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴ് അകത്ത് ഓണറായിട്ട് നീ ഇല്ലേ അരുണാചല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാ? ഫോർ what purpose എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ രാമകൃഷ്ണദേവന്റെ കഥയിലും അങ്ങനെ ഒരു സന്ദർഭം. ഒരു ഭക്തൻ വന്നിട്ട് പറയാണ്, വളരെയധികം വിഷമിക്കണു, എൻ്റെ മനസ്സ് ചഞ്ചലം അല്ലെ. അർജുനൻ പറയാണ്, ചഞ്ചലം ഹിമന കൃഷ്ണ, മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ധാരാളം ദുഃഖം സംഭവിച്ചുകൊണ്ടിരിക്കണു, മനസ്സ് വിക്ഷേപം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കൊണ്ടിരിക്കണു. ഇപ്പൊ രാമകൃഷ്ണദേവൻ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയിട്ട് ഒരു മരത്തിന്റെ അടിയിൽ കൊണ്ട് നിർത്തിയിട്ട് പറയാണ്, എനിക്കും അങ്ങനെ തന്നെ, എനിക്കും അങ്ങനെ തന്നെ. അപ്പൊ നമുക്കൊരു ആശ്വാസം അല്ലേ? ജ്ഞാനികളൊക്കെ എന്തിനാ ഇങ്ങനത്തെ വാക്കുകളൊക്കെ പറയണമെന്ന് വെച്ചാൽ നമുക്കൊരു ആശ്വാസം, നമുക്കൊരു എൻകറേജ്മെന്റ്. ഓ, അവർക്കും ഇങ്ങനെയൊക്കെ ഉണ്ട്. ശങ്കരാചാര്യരെ ചോദിക്കുന്നുണ്ട് ശിവാനന്ദ ലഹരിയിൽ, ഞാൻ എത്രയോ സമാധി അഭ്യസിച്ചു, എത്രയോ നാമസങ്കീർത്തനം നടത്തി, എത്ര കൃതികൾ എഴുതി, എത്രയോ ധ്യാനം ചെയ്തു, പൂജ ചെയ്തു, എന്നിട്ട് എനിക്കിവിടെ ഒന്നും സംഭവിച്ചില്ല. ഏതോ ഒരാൾ എവിടുന്നോ കല്ലെടുത്തെറിഞ്ഞതിന് അയാൾക്ക് മുക്തി കിട്ടിയത്രേ. ഒരു കല്ലെടുത്തെറിഞ്ഞു അപ്പർ സ്വാമി. ജൈനമതത്തിൽ പോയി ചേർന്നിട്ട് ഉള്ളിൽ പഴക്കം, നമശിവായ പറഞ്ഞ പഴക്കം, ശിവലിംഗത്തിലൊക്കെ കല്ലെറിയാൻ പറഞ്ഞു. നമശിവായ പറഞ്ഞ് പൂവല്ല എറിഞ്ഞത്, കല്ല്. നോക്കൂ, ഈ ഒബ്ജക്ട്സിലോ മെറ്റീരിയൽസിലോ ഒന്നും ഭഗവാൻ ഒരു ഐഡന്റിഫിക്കേഷൻ ഒന്നുമില്ല. എത്ര വലിയ നല്ല പഴം കൊണ്ട് കൊടുത്തോളൂ, മലര് കൊണ്ട് കൊടുത്തോളൂ, മനമലർ കൊയ്തു മഹേഷ പൂജ ചെയ്യുവന് മറ്റൊരു വേല ചെയ്തിടേണ്ട. അല്ലെ? നാരായണ ഗുരുസ്വാമിയുടെ ഒരു നല്ല ഒരു കൃതി മനമലർ കൊയ്ത്. മനസ്സാകുന്ന മലര് കൊയ്ത് വേണം നമ്മൾ ഭഗവത് പൂജ ചെയ്യാൻ, ശിവപൂജ ചെയ്യാൻ. അങ്ങനെ ചെയ്തവന്റെ വേലയെല്ലാം പോയി, വേറെ വേലയൊന്നുമില്ല, വെളിയിലൊന്നും ചെയ്യാനില്ല. വെളിയിലൊരു പൂ പറിക്കാൻ പോണ്ട, ക്യൂ നിൽക്കണ്ട, ഗുരുവായൂരിൽ ടിക്കറ്റ് എടുക്കണ്ട, സ്പെഷ്യൽ ദർശനത്തിന് ടിക്കറ്റ് എടുക്കണ്ട, ഒന്നും വേണ്ട. ഇരിക്കണ ഇടത്തിലിരുന്ന് മനസ്സുകൊണ്ട് പൂജ ചെയ്യാം. അപ്പർ സ്വാമി ഉള്ളിലേ ശീലിച്ചു വന്നു. ശൈവ കുടുംബത്തിൽ പെട്ട് അവരുടെ ചേച്ചിയൊക്കെ നല്ല ഉപാസന, ഭഗവത് ശിവോപാസന. ഇദ്ദേഹം എന്ത് ചെയ്തു? കല്ലെറിഞ്ഞുകൊണ്ടേയിരുന്നു. എന്താ എന്ത് പറഞ്ഞ് കല്ലെറിയണം? നമഃശിവായ നമഃശിവായ അങ്ങോട്ട് കൊടുത്തു അത്രേ. അപ്പൊ ആചാര്യസ്വാമിയെ ഇങ്ങനെ ഒരു പാട്ട് ശിവാനന്ദ ലഹരിയിൽ വരുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമല്ലേ? നമ്മുടെ സ്വാമി പറയും, തൊട്ടടുത്ത വീട്ടില്, നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ തൊട്ടടുത്ത വീട്ടിലും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസം. എല്ലാം നമ്മൾ we are comparing with anybody, അല്ലേ? ഏതെങ്കിലും ഒരു അവസ്ഥ വന്നാലോ നമ്മൾ കമ്പയർ ചെയ്യണത് ഹയർ പ്ലെയിനിലെ വെച്ചിട്ട്. രമണ മഹർഷിക്ക് പറ്റി, ഇവർക്ക് പറ്റി, എനിക്കൊന്നും പറ്റില്ല. എല്ലാം അഞ്ച് ഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ശരീരം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ആർക്കും ഒന്നും പ്രത്യേകതയോ ഇരുമ്പ് കൊണ്ടോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരെയും നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരം. അപ്പൊ മുക്തിക്ക് എന്താ വഴിയെന്ന് ചോദിച്ചാൽ ഈ ചിത്തവൃത്തി അടങ്ങണം. ചിത്തം ചലിക്കാതെ ഇരുന്നാൽ അതിനു പേര് ചിത്ത്. നേരത്തെ നമ്മൾ പറഞ്ഞു ചിത്തമാനസം, ഏ അങ്ങനെയല്ലേ? ചിത്തമാത്മനഃ, ചിത്തം ചലിക്കാതിരുന്നാൽ ചിത്തം ആത്മാവ് തന്നെ. ചിത്തം എപ്പോഴൊക്കെ ചലിക്കും? നല്ലത് പറഞ്ഞാൽ ചലിക്കും. ഇന്നലെ നമ്മൾ വ്യക്തമായിട്ട് കണ്ടു. ആരെങ്കിലും നമ്മളെ പുകഴ്ത്തി പറഞ്ഞാൽ ഈ ചിത്തം പതുക്കെ അങ്ങോട്ട് അഭിമാനവൃത്തി അങ്ങോട്ട് ഉയരും. ആരെങ്കിലും നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ഉണ്ടല്ലോ ഈ അഭിമാനവൃത്തിയിൽ ഹർട്ടാവും. ഇത് രണ്ടിടത്തുമാണ് ചിത്തവൃത്തികൾ ഉണ്ടാവുന്നത്. ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ ഞാൻ അല്ലേ നല്ല തേജസ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഒക്കെ ബുദ്ധിമുട്ട് പറയുമ്പോൾ നിങ്ങളുടെ മുഖമൊക്കെ നല്ല തേജസ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് അത് മതി. അവർക്ക് കുറച്ച് നാളത്തേക്ക് കുറച്ച് നാളത്തേക്ക് ഒരു ആശ്വാസം, ഒരു ബൂസ്റ്റ് കുടിച്ചതുപോലെയാണ്. ചിലരെന്തെങ്കിലുമൊക്കെ നല്ല, നമ്മുടെ ആൾക്കാരൊക്കെ എക്സ്പെർട്ടാണ് അതിനൊക്കെ. ആരെങ്കിലുമൊക്കെ നല്ല പോലെ പ്രയത്നിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അവർക്കൊരു അടി കൊടുത്ത് തളർത്തും. വാസ്തവത്തിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ വേണ്ടതെന്ന്. മഹർഷിയുടെ അടുത്ത് തന്നെ ഒരാൾ പോയിട്ട് പറഞ്ഞു, ഭഗവാനെ, ഭഗവാൻ പറയണതൊക്കെ കേട്ടിട്ട് എനിക്ക് ആരെടുത്തും ഇപ്പൊ ഒന്നും പറയാൻ പറ്റണില്ല. വഴിയിൽ ഒരാൾ എന്നെ കന്നാ പിന്നെ തിട്ടനേം ഭഗവാനെ, എന്നെ ചീത്ത പറഞ്ഞു, ഒരുപാട് ചീത്ത പറഞ്ഞു അത്രേ. ഞാൻ എന്നെ പണണം ഭഗവാനെ? ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, നീയും സേന്തുക്കോ, നീയും അവരിൽ ഒരുത്തരാ സേന്തുക്കോ, നീയും അതിൽ ഒരാളായിട്ട് നിന്നിട്ട് നിന്നെ ചീത്ത പറഞ്ഞു. കാരണം എന്താണ്? They all are helping you. ഈ അഭിമാനത്തെ എങ്ങനെ ഇല്ലാതാക്കണം? അടിത്ത് അടിത്ത് അക്കാരവും തീറ്റിയ അത്ഭുതം അറിയേനേ. ഇതിനെ പതുക്കെ അടിച്ച് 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 ഇല്ലാതാക്കണം. ഓരോ അടിയുടെ കൂടെയും ഭഗവത് കഥയാകുന്ന മധുരം കൂടെ ഇട്ടു അല്ലെ? വീട്ടില് കുട്ടികൾക്കൊക്കെ ടാബ്ലറ്റ് കൊടുക്കുമ്പോൾ കൂടെ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ കൊടുക്കും. ആ ടാബ്ലറ്റിന്റെ കയ്പറിയാതിരിക്കും. ഓരോ അടി വരുമ്പോൾ ഭഗവാനെ വിളിച്ചു. തന്നെ കുന്തി സ്തുതിയിൽ കുന്തി പറയണത്, ഭഗവാനെ വിപത്തുക്കളൊക്കെ എനിക്ക് തരൂ, ധാരാളം വിപത്ത് വരുമ്പോഴേ അങ്ങേ ഞാൻ വിളിക്കണു അല്ലേ? ഒരു റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് എത്രയോ വണ്ടികൾ മുന്നാലെ ഓവർടേക്ക് ചെയ്ത് പോണു, ഇങ്ങനെ പോണു, ഇങ്ങനെ വരണു, ഇങ്ങനെ വരണു, പിന്നാലെ വരണു, ഫ്രണ്ടിൽ വരണു. ഏതോ ഒരു വണ്ടി സ്പീഡിൽ വന്ന് ഒന്ന് ലക്ക് തെറ്റി നമ്മുടെ നേരെ വന്നിട്ട് ഒന്ന് ജസ്റ്റ് തിരിഞ്ഞു പോകുമ്പോൾ ആ ഭഗവാനെ രക്ഷിച്ചു എന്ന് പറയും. നോക്കൂ, എത്രയോ വണ്ടികൾ നമ്മളെ ഇടിക്കാതെ പോയി. അവിടെ നിന്ന് നമ്മൾ ഭഗവാനെ വിളിച്ചില്ല. എപ്പോ നമുക്ക് അഫക്റ്റഡ് ആവുമോ ഭഗവാൻ എന്നൊരു കമ്മ്യൂണിക്കേഷൻ വന്നു, ഭഗവാനെ എന്നൊരു കോൾ വന്നു. ഭഗവാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഭഗവാനെ അറിയാതിരിക്കും തോറും ഭഗവാൻ ഇങ്ങനത്തെ കുറച്ച് ദുഃഖങ്ങൾ ഇട്ടത് തീരെ ദുഃഖം കൊടുത്തോണ്ടേയിരിക്കും. റെക്കഗ്നൈസ് ചെയ്യാത്തവന് കൊടുത്തോണ്ടേയിരിക്കും. അപ്പോ വെരി വെൽ നമ്മൾ എന്ത് ചെയ്യണം? റെക്കഗ്നൈസ് it. അത് ഇന്റലക്ച്വലി പോരാ, പതുക്കെ പതുക്കെ അടിത്ത് അടിത്ത് അക്കാരവും തീറ്റിയ പതുക്കെ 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 നമ്മൾ ഞാൻ എൻ്റെ സ്വരൂപം എന്തെന്ന് അറിയണം. നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാൽ, നല്ലത് പറഞ്ഞാൽ എൻജോയ് ആവും, ചീത്ത പറഞ്ഞാൽ ഹർട്ടാവും. ഇവിടെയൊക്കെയാണ് ഈ അഹംവൃത്തി വരണത്. ഇതിനെ എപ്പോ പോയി പിടിക്കണം? ഈ ടൈമിൽ പോയി പിടിക്കണം. അറ്റ് പ്രസന്റില് ഭഗവാൻ അതാണ് പറയുന്നത്. ദേഷ്യം വന്നു ആർക്ക് വന്നു എന്ന് നോക്കൂ, ഡൗട്ട് വന്നു ആർക്ക് ഡൗട്ട് വന്നു എന്ന് നോക്കൂ. These all ചിത്തവൃത്തിസ്. ഡൗട്ട് എന്ന് പറയുന്നത് ഒരു ചിത്തവൃത്തിയാണ് അല്ലേ? എൻ മനസാനമനുതേ ഏനാഹുർമനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. കെനോപനിഷത്തിലൊരു മന്ത്രം, എൻ മനസാനമനുതേ, ഇതിനെ മനസ്സുകൊണ്ട് അറിയാൻ പറ്റില്ല. ഏനാഹുർമനോമതം, എന്തുകൊണ്ടാണോ മനസ്സുള്ളത്, എന്തുകൊണ്ടാണോ ചിത്തവൃത്തികളൊക്കെ പ്രവർത്തിക്കുന്നത്, that itself തദേവ ബ്രഹ്മത്വം വിദ്ധി, അതിനെയാണ് ആത്മാ എന്ന് പറയണത്, അതിനെയാണ് മുക്തി എന്ന് പറയണത്.
തദേവ ബ്രഹ്മത്വം വിദ്ധി. എന്തുകൊണ്ട് മനസ്സ് പ്രവർത്തിക്കണം? അപ്പോഴാണ് നമ്മൾ പിടിക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടം യമപാശമാണെന്നാണ് പറയണത്. എപ്പോ ചിത്തവൃത്തിയെ യമപാശ, യമപാശത്തിന് കാരണം ചിത്തവൃത്തിയാണ്. സ്വാമി ഒരു കഥ പറയുന്നു. ഒരാള് ചിത്രഗുപ്തനെ ഉപാസിച്ചു. റെയറാണതൊക്കെ അല്ലേ? നമ്മൾ ആ ഭാഗമേ വേണ്ട. സന്ധ്യാവന്ദനത്തിന്റെ ടൈമില് യമായ ധർമ്മരാജായ മൃത്യവേ ച അന്ധകായ ച പറയുമ്പോഴേ ഒരു വിറയൽ വരും അല്ലേ? പേടി, ഭയം. മൃത്യുവിനൊരു നമസ്കാരം ചെയ്തിട്ടാണ് നമ്മുടെ ദിവസങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അപ്പൊ ഭാരതീയ സംസ്കാരം അങ്ങനെയാണ് അല്ലേ? പറഞ്ഞാൽ തന്നെ ഭയമാണ്, വേണ്ട, അതിനെപ്പറ്റി ചർച്ചയെ വേണ്ട അല്ലേ? ഈ ഒരാള് ചിത്രഗുപ്തനെ തപസ് ചെയ്തു. എന്തിനാന്ന് വെച്ചാ ഇയാൾക്ക് അറിയാം മരണം വരാതിരിക്കില്ല, മരണം എല്ലാവർക്കും സത്യം വന്നിരിക്കും. ബാങ്ക് ബാലൻസ് തിരിച്ചു, അല്ലെങ്കിൽ ബാങ്ക് ആരെങ്കിലും ശമ്പളം വന്നോ ഇല്ലയോ മരണം വരും. ഇനി ജോലി ചെയ്തിട്ട് ശമ്പളം വന്നോ ഇല്ലയോ മരണം എല്ലാവർക്കും നിശ്ചയമായിട്ട് വരും. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് അത്ര വലിക്കൊന്നും വേണ്ട, എന്ന് എനിക്ക് മരണം വരും, എന്നാണ് ഞാൻ മരിക്കാൻ പോണത്, എപ്പോ യമൻ പാശവുമായിട്ട് വരും ചോദിച്ചു. അപ്പോൾ യമൻ പറഞ്ഞു കൊടുത്തു, പ്രീതനായിട്ട് വരം കൊടുത്തു. ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇയാളെ പോലെയുള്ള ഒരു അഞ്ച് പ്രതിമ ഉണ്ടാക്കി. നല്ലൊരു ശില്പി ഇയാൾ, അഞ്ച് പ്രതിമ ഉണ്ടാക്കി, അസൽ ഇയാൾ. എന്നിട്ട് മരണ ടൈം ആയപ്പോൾ ഇയാൾ ആ അഞ്ച് പ്രതിമയുടെ ഇടയിൽ പോയി കിടന്നു. യമന്റെ ദൂതന്മാർ വന്ന് നോക്കിയപ്പോ കൺഫ്യൂഷൻ, ഇത് ആരെ കൊണ്ടുപോകും? ഒരാൾക്കുള്ള വിസ ടിക്കറ്റേ ഉള്ളൂ, ഇത് അഞ്ചെണ്ണം കിടക്കുന്നു, ഇതിൽ ആരെ കൊണ്ടുപോകും എന്ന് കൺഫ്യൂഷൻ. തെറ്റി കൊണ്ടുപോയാൽ എനിക്കും പണിഷ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് നേരെ യമരാജാവിൻ്റെ അടുത്ത് തന്നെ പോയി. യമരാജാവ് വന്നു. വന്നിട്ട് യമരാജാവ് നോക്കിയപ്പോഴും കൺഫ്യൂഷൻ. അപ്പോൾ യമരാജാവ് പറഞ്ഞു, എന്ത് നല്ല ശില്പം, ഇതൊരു മനുഷ്യരാശി കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഇതൊരു ദേവനിർമ്മിതം പോലെ ഇരിക്കണു, എന്ത് നല്ല ചിത്രം, എല്ലാം പെർഫെക്റ്റ്ലി, ഇതാർക്ക് സാധിക്കും ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുകഴ്ത്താൻ തുടങ്ങിയപ്പോൾ ആ പ്രതിമകളുടെ ഇടയിൽ നിന്ന് ഒരാൾ പതുക്കെ ചിരിച്ചു തുടങ്ങിയത്രേ. അപ്പൊ എന്താ അഭിമാനവൃത്തി. അപ്പൊ തന്നെ കയറിട്ട് കുരുക്കിയെടുത്തോണ്ട് കയറിട്ട് കുരുക്കിയെടുത്തോണ്ട് വന്നു അത്രേ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ, അഭിമാനവൃത്തി ഉള്ളിടത്തോളം മൃത്യുപാശം വേല ചെയ്യും. അഭിമാനവൃത്തി അടങ്ങിയാൽ there is no മൃത്യു. ന ജായത്തെ മ്രിയത്തെ വാ കഥാചിത്, ന ജായത്തെ മ്രിയത്തെ വാ കഥാചിത്. അവിടെ ജനനവുമില്ല മരണവുമില്ല. ഇപ്പൊ ജനനത്തിന് കാരണം എന്താ? ചിത്തവൃത്തി.
ചിത്തവൃത്തി അടങ്ങണതിനെയാണ് നമ്മൾ എന്ത് പറയണത്? മോക്ഷം. എന്തുകൊണ്ടാ മോഹം വന്നും പോണതുമാണിതെല്ലാം അല്ലേ? ഒരാൾ പുകഴ്ത്തണത് വരും, ഒരാൾ ഇകഴ്ത്തണത് അത് ഒരു നാളേക്ക് പോവും. ഇതൊക്കെ വന്നും പോയി ഇരിക്കണതാണ്. ആഗമ പായിന അനിത്യാഹ ധീരസ്തത്ര ന മുഹ്യത്തെ. ശീതം ഉഷ്ണം ഇതൊക്കെ വന്നും പോയിക്കൊണ്ടിരിക്കും, മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? ശീതോഷ്ണ സുഖ ദുഃഖതാഹ ആഗമാപായിനാ നിത്യാ ധീരസ്തത്ര ന മുഹ്യതി. ധീരന്മാര് മോഹിച്ചു പോണില്ല. എന്താ മോഹം എന്ന് പറഞ്ഞാൽ ഈ ചിത്തവൃത്തി. One thing I want to attain, that is also a ചിത്തവൃത്തി. ആശയെ അറിമിൻ, ആശയെ അറിമിൻ, സിദ്ധൻ പാടി. ആശയെ ഇല്ലാതാക്കൂ, ആശയെ ഇല്ലാതാക്കൂ. ഈശനോടാകിലും ആശയെ അറിമിൻ. എന്താ ഇത്? ഈശ്വരനോടാണെങ്കിലും ആശയെ കളയും എന്ന് വെച്ചാൽ ഔട്ട്സൈഡ് എത്രയൊക്കെ ഈശ്വരനെ നീ തേടിയാലും ദാറ്റ് ബഹിർമുഖ സുദുർലഭ, ദുർലഭം വസ്തു കിട്ടേയില്ല, നീ യമന്റെ പാശത്തിൽ വാങ്ങി. ഇതാണ് മായയുടെ വേല. നട്ടകല്ലു പേശുമാ ഉള്ളിലീശനിരിക്കയിൽ സുത്തി വന്നു മുണുമുണു എന്ന് ചൊല്ലും മന്ത്രമേതട. ഒരു സിദ്ധൻ പാടി. നട്ടകല്ലു പേശുമാ, നട്ടകല്ലെന്ന് പറഞ്ഞാൽ ഉള്ളിലിരിക്കുന്ന ചൈതന്യം. നട്ടകല്ലെന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠ ചെയ്തു വെച്ചിരിക്കുന്ന കല്ല്. ഇത് ആരാ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്? ഏതോ ഒരു സങ്കല്പം പ്രതിഷ്ഠ ചെയ്തു വെച്ചിരിക്കുന്നു. അതിൻ്റെ അടുത്ത് പോയി മുണു മുണു എന്ന് പറഞ്ഞാൽ അത് വല്ലതും പറയോ? ഇല്ല. ഉള്ളിൽ ഈശ്വരനിരിക്കയിൽ, ഈശ്വരൻ എവിടെ ഇരിക്കണോ? ഉള്ളിലിരിക്കണം. ഉള്ളിൽ ഈശ്വരനെ വെച്ചിട്ടാണ് വെളിയിൽ ഒരു കല്ലിൻ്റെ അടുത്ത് പോയി പ്രിയം കാണിക്കുന്നത്. ചുറ്റി വന്നു മുണുമുണു എന്ന് ചൊല്ലും മന്ത്രം ഏതടാ. ചുറ്റി ചുറ്റി വന്നിട്ട് എന്തു പറയണു? അല്ലേ? ആ ഈശ്വരനാണ് സ്പീക്കിംഗ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ I have to see you through God. എനിക്ക് നിന്നെ കാണണമെങ്കിലേ അല്ലേ? ഏനാഹുർ മനോമതം, എന്തുള്ളത് കൊണ്ടാണോ ചിത്തവൃത്തി ഉള്ളത്, അതിനെ ചിത്തവൃത്തികൾ കൊണ്ട് എങ്ങനെ അറിയാൻ പറ്റും? അറിയാനേ സാധ്യമല്ല. അപ്പോൾ മോഹം, ഈ മോഹത്തിൻ്റെ ഒടുക്കമാണ് മോക്ഷം എന്ന് പറയുന്നത്. മോഹ ക്ഷയം, മോഹക്ഷയം, മോക്ഷം. മോക്ഷം എന്താ? അതിനെ വെളിയിൽ തേടണു ആൾക്കാർ. വെളിയിൽ നമ്മൾ തേടും തോറും we all are depending something.
ഡിപ്പെൻഡൻ്റ് ആയി ഇരിക്കും തോറും we are not at all independent. മോക്ഷം എന്ന വാക്കിന് സ്വതന്ത്രം എന്നർത്ഥം, ഇൻഡിപെൻഡന്റ് എന്നർത്ഥം, ആരെയും ആശ്രയിക്കാത്തത് എന്ന് വെച്ചാൽ ആശ്രയിക്കാത്ത ഒരു പൊരുൾ ഉള്ളിലിരിപ്പുണ്ട്. ശരീരം ഏതോ ഒരു പൊരുളിനെ ആശ്രയിക്കണം. പഞ്ചഭൂതങ്ങളിൽ ഓരോ പൊരുളും മറ്റൊന്നിനെ ആശ്രയിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ? ശരീരം പഞ്ചഭൂതത്തിനെ ആശ്രയിക്കുന്നു, അന്നത്തെ ആശ്രയിക്കുന്നു, അന്നം വേറെന്തൊക്കെ ആശ്രയിക്കണം. ശരീരം മനസ്സുമൊക്കെ ആത്മാവിനെ ആശ്രയിക്കണം. പക്ഷെ ആത്മാവ് ആരെങ്കിലും ആശ്രയിക്കുന്നുണ്ടോ? ആത്മാവ് അതിനാണ് സ്വരാട് എന്ന് ഭാഗവതം പറയണത്. സ്വരാജ്യ സാമ്രാജ്യ ഭുക്ക്, സ്വന്തം രാജ്യത്തില് സ്വതന്ത്രനായിട്ടിരിക്കണത് ആരോ അവനാണ് സ്വരാട്. അങ്ങനെ ഇരിക്കും പ്രകാശിച്ചിരിക്കുന്നത്, വെളിച്ചമാനത്ത് രാജാവൊക്കെ പ്രകാശിച്ചിരിക്കണം എന്നാണ്. വിരാട് എന്ന് പറയും രാജാവിനെ. സ്വരാട് എന്ന് പറഞ്ഞാൽ സ്വന്തം രാജ്യ അധിപൻ, ഭഗവാൻ, സ്വയം പ്രകാശിതമായിട്ട്. അപ്പൊ സ്വതന്ത്രമാവണം. സ്വതന്ത്രം, സ്വാതന്ത്ര്യം എന്ന് പറയണത് വെളിയിൽ തേടേണ്ടതോ ഫൈറ്റ് ചെയ്ത് കിട്ടേണ്ടതോ ഒന്നുമല്ല. എത്രയൊക്കെ നമ്മൾ സ്വാതന്ത്രമായിട്ടുണ്ട് ഇന്ത്യ. ഇപ്പൊ നോക്കൂ, ഡെവലപ്ഡ് ആകും തോറും നമ്മുടെ സ്വാതന്ത്ര്യം കുറഞ്ഞുകൊണ്ടിരിക്കണം. വാസ്തവത്തിൽ ചിന്തിച്ചു നോക്കൂ, എത്ര എത്ര ഇന്ത്യ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കണോ അത്ര എത്ര നമ്മുടെ ഇന്ത്യ എന്നല്ല ഏത് രാജ്യമായാലും പല രാജ്യത്തിൽ പോകുന്നത് തുപ്പണം കൂടെ പറ്റില്ല അല്ലേ? ഒന്ന് തുപ്പണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല, ഫ്രസ്ട്രേഷൻ. ചില രാജ്യത്തിലൊക്കെ ആ കുറച്ചു പേർ കൂടാൻ പറ്റില്ല, ആഘോഷങ്ങൾ പറ്റില്ല. അത്രത്തോളം നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കുന്നു, സ്വതന്ത്രത നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ സ്വാതന്ത്ര്യം എന്താണ്? ഒരാൾ ചോദിക്കുകയാണ്, ഭഗവാൻ ഈ ജീവൻ മുക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ് രമണ മഹർഷിയുടെ അടുത്ത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ജീവൻ മുക്തൻ എന്നൊന്നും ഇല്ലപ്പാ, there is no Jeevan Mukt. അപ്പൊ ഇയാൾക്ക് വലിയ സന്ദേഹം, ഇയാൾ ഇതിനു വേണ്ടിയിട്ടാണ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇയാൾക്ക് വലിയ സന്ദേഹം വന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മുക്തി എന്നും ഒന്നുമില്ല അത്രേ. അവസാനം അയാളടുത്ത് പറഞ്ഞു, മുക്തി is your real nature, സ്വാതന്ത്ര്യം, freedom is your real nature. മുക്തി നിന്റെ തന്നെ സ്വരൂപമാണ്. അതിനെയാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയണത്, അഹമയം കുതോ ഭവതി ചിൻവതഃ അയിപതത്യഹം നിജവിചാരണം. ഞാൻ ഞാൻ എന്ന് സ്ഫുരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഫുരണയെ നമ്മൾ നിത്യനിരന്തരം വിചാരം ചെയ്തുകൊണ്ടിരുന്നാൽ പതുക്കെ നമുക്ക് കാണാം, ഒരു അഭാവത്തെ കാണാം, ഞാനെ കാണാതെ.
അല്ലേ? ഉറങ്ങണതിന് മുമ്പ് ഉറക്കം വന്നില്ല, ഉറക്കം വന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് വിഷമിച്ച് കിടന്ന ആള് എപ്പോ ഉറക്കം വരണോ that particular ടൈമില് എല്ലാം മറഞ്ഞു പോയി. എവിടെയാ പോയി? ഒരു കൊക്കയിൽ ഒന്ന് വീണതുപോലെ അങ്ങോട്ട് പോയി, പിന്നെ ഒന്നും ഓർമ്മയില്ല, ലയിച്ചു പോയി അല്ലേ? ഇതുപോലെ ഞാൻ ആർ ഞാൻ ആർ വിചാരം ചെയ്തുകൊണ്ടേയിരുന്ന പതുക്കെ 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 ഞാൻ എന്നുള്ളൊരു പൊരുളിനെ അവിടെ കാണാനേ പറ്റില്ല. ഞാനെന്നുള്ള അഭിമാനം അങ്ങോട്ട് മാറും. That state itself is മുക്തി. അതിനെയാണ് മോക്ഷം എന്ന് പറയണത്. അതിനെയാണ് അടുത്ത മന്ത്രത്തില് ഭഗവാൻ വിശദമായിട്ട് നമുക്ക് തരണത്. ഇതൊന്നും ഇതൊക്കെ മരുന്നാണ്, ഇതൊരു ഹയർ ടീച്ചിങ് ആണ്. എങ്ങനെ നമുക്ക് സന്തോഷമായിട്ടിരിക്കാം എന്നാണ് വേദാന്തം ചിന്തിച്ചിരിക്കുന്നത്. അല്ലാതെ എങ്ങനെ നമുക്ക് ധാരാളം പണം ഉണ്ടാക്കാം, പണം ഉണ്ടാക്കിയാലൊന്നും സന്തോഷമൊന്നുമില്ല. ധാരാളം പണം ഉണ്ടാക്കണവരെല്ലാം പറയണത് നമുക്ക് വേണ്ടത് നിമ്മതിയാണ്, ശാന്തിയാണ് എന്നാണ് പറയണത്. ചിന്തിച്ചാൽ അറിയാം. ഭഗവത്ഗീതയിലെ പറയണു, അശാന്തസ്യ കുതസുഖം. അശാന്തമായിട്ടിരിക്കണവന് ശാന്തമേ ഇല്ല, ശാന്തനല്ലാതിരിക്കണവന് എന്താ സുഖം? എന്ത് സുഖം കിട്ടിയിട്ട് എന്താ കാര്യം അല്ലേ? അപ്പോ ഈ മോഹം എന്ന് പറയണതാണ് സഫറിങ്. മോഹം എപ്പോ ക്ഷയിച്ച് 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 മോഹിക്കണവനും ക്ഷയിക്കുമ്പോൾ what exist that is മോക്ഷം. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.